സുഹൃത്തുക്കളെ, സഖാക്കളെ, ഏകദേശം പതിനൊന്ന് വർഷം മുമ്പ്, അതായത് രണ്ടായിരത്തി പതിമൂന്നിൽ ഖത്തറിൽ ഞങ്ങളൊരു പ്രോഗ്രാം സംഘടിപ്പിച്ചിരുന്നു. കരുണ ഖത്തർ എന്ന് പറയുന്ന സംഘടന ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചിരുന്നു. അതിൽ നമ്മളെ സഖാവ് അജിതേച്ചി, നക്സൽ അജിത അജിത അന്വേഷിയുടെയൊക്കെ പിന്നെ നടത്തിപ്പുകാരിയായിട്ടുള്ള നക്സൽ അജിത, കോഴിക്കോട്ടുള്ള കുന്നിക്കൽ നാരായണന്റെയും മന്ദാകിനിയുടെയൊക്കെ മകൾ, അവർ ആണ് ആ പരിപാടിയിൽ പങ്കെടുത്തത്. അവരാ പരിപാടിയിൽ പങ്കെടുത്തു. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അജിതേച്ചിയോട് വലിയ ആരാധനയും ഒക്കെ തോന്നിയിട്ടുള്ള, ആരാധനയല്ല ആദരവ് തോന്നിയിട്ടുള്ള ആളാണ്. കാരണം എൻ്റെ പപ്പയൊക്കെ പറഞ്ഞ് ഈ പിന്നെ പുൽപ്പള്ളി പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച കേസ്, ഈ പിന്നെ അതേപോലെ പിന്നെ നക്സൽ വർഗീസ്, നക്സൽ അജിത എന്നൊക്കെ പറയുന്നത് നമ്മുടെ മുമ്പിൽ ഒരു വീര കഥാപാത്രങ്ങളായിരുന്നു. അങ്ങനെ വന്ന് അജിതേച്ചി വന്നു. ഈ പിന്നെ ഒരു ദിവസം കരുണ ഖത്തറിന്റെ പരിപാടിയിൽ അതിൽ പിന്നെ അജിതേച്ചിയുണ്ട്, ഞാനുണ്ട്, വേറെ ഒന്ന് രണ്ട് പേരുണ്ട്. ഞങ്ങളൊക്കെ അതിൽ സംസാരിച്ചു. അജിതേച്ചി അവിടെ എത്തിയെന്ന് കണ്ടപ്പോൾ പിന്നെ ജമാഅത്ത് ഇസ്ലാമിക്കാർ അന്ന് അന്ന് തന്നെ വൈകിട്ട് ജമാഅത്ത് ഇസ്ലാമിക്കാരുടെ ഒരു പ്രോഗ്രാം വെച്ചു അന്ന് വൈകിട്ട്. അതിലും പിന്നെ ഞാനും ഉണ്ടായിരുന്നു, അജിതേച്ചി ഉണ്ടായിരുന്നു. ഞങ്ങളെ രണ്ടുപേരെയും സംസാരിക്കാൻ വിളിച്ചു. പിന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്നെ ആരോ ഇവിടെ നിന്ന് വന്നിട്ടുള്ള സോളിഡാരിറ്റിയുടെ ആരൊക്കെ നേതാക്കന്മാരുണ്ടായിരുന്നു. അതേപോലെ തന്നെ പിറ്റേ ദിവസം ഈ കാന്തപുരം എ പി വിഭാഗത്തിന്റെ റിസാല സ്റ്റഡി സർക്കിൾ എന്ന് പറയുന്ന സംഘടനയുണ്ട്. അവരുടെ ഒരു വലിയ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിലും അജിതേച്ചിയും ഞാനും അതിനകത്ത് സംസാരിക്കാൻ വേണ്ടി വിളിച്ചിരുന്നു. പിന്നെ അവരുടെ ആൾക്കാർ, പിന്നെ അവിടുത്തെ ഇന്ത്യൻ എംബസ് പിന്നെ കമ്മ്യൂണിറ്റിയുടെ തലപ്പത്തിരിക്കുന്ന ആൾക്കാരൊക്കെ. ആ സമയത്ത് ഞാനും അജിതേച്ചിയും ഈ മൂന്ന് പരിപാടിയിൽ ഒരുമിച്ച് പങ്കെടുക്കുകയും ഞങ്ങൾ നിരന്തരം ഒരുമിച്ച് യാത്ര ചെയ്യുകയും ഞങ്ങൾ പിന്നെ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്ത സമയത്ത് എന്നോട് പറഞ്ഞു ഈ ബോച്ചയെക്കുറിച്ച്. ബോച്ചെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്മച്ചിമാർ ഉടുക്കുന്ന ചട്ടയും മുണ്ടും ഇട്ട് നടക്കുന്നവൻ. അത് ഞാൻ രണ്ടു വർഷം മുമ്പ് ഞാൻ ആ പ്രയോഗം നടത്തിയിട്ടുണ്ട്. ഇന്ന് ഷാജൻ സ്കറിയ ആ പ്രയോഗം അതേ പിന്നെ കോട്ട് ചെയ്തിട്ടുണ്ട്, ചട്ടയും മുണ്ടും ഉടുത്ത് നടക്കുന്നതെന്നുള്ളത്. ഞാൻ പിന്നെ അതിന്റെ കൂടെ ഇങ്ങനെയാണ് പറഞ്ഞത്, അമ്മച്ചിമാരിടുന്ന മാതിരി ചട്ടയും മുണ്ടും ഉടുത്ത് നടക്കുന്നതെന്നാണ് പറഞ്ഞത്. അപ്പൊ ഈ ബോച്ചയുടെ ഒരു തനി നിറം എന്നോട് പറഞ്ഞു. ഈ ബോച്ചയുടെ ഒരു പിന്നെ കടയിൽ, ഒരു പിന്നെ സ്വർണ്ണക്കടയിൽ ജോലി ചെയ്ത ഒരു പെൺകുട്ടിയെ ഇയാൾ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി. വളരെ പ്രായം കുറഞ്ഞ, ഇയാളെ മകളെക്കാൾ പ്രായം കുറഞ്ഞൊരു പെൺകുട്ടി. ജീവിതത്തിലെ പ്രാരാബ്ധം കൊണ്ട് സെയിൽസ് ഗേളായിട്ട് പോയത്. അറിയാലോ നമുക്ക് ഈ പെൺകുട്ടിയൊക്കെ എന്താ ശമ്പളം കിട്ടുക എന്നുള്ളത്. പത്തോ അയ്യായിരം ആറായിരം രൂപയ്ക്ക് വേണ്ടി പോയതാ. ആ കുട്ടിയെ പിന്നെ ഇയാൾ ഇത്ര ആചാനുഭാവമല്ലേ, പീഡിപ്പിച്ച് ഗർഭിണിയാക്കി. എന്നിട്ട് പിന്നെ അവസാനം ഈ കുട്ടിയെ നിർബന്ധിതമായി അബോർട്ട് ചെയ്യിപ്പിച്ചു ഗർഭിണിയായി കഴിഞ്ഞപ്പോൾ. ഈ കുടുംബം കേസുമായിട്ട് മുന്നോട്ട് പോകാൻ നിന്നെങ്കിലും അജിതേച്ചക്കയിൽ ഇൻവോൾവ് ചെയ്തിരുന്നു. പക്ഷേ ഇവർക്ക് ഭീഷണി താങ്ങാൻ പറ്റുന്നില്ല, സമ്മർദ്ദം താങ്ങാൻ പറ്റുന്നില്ല. പിന്നെ ഇയാൾ കുറച്ച് പൈസയും കൊടുത്തിട്ട് അങ്ങനെ ഒതുക്കി. ആ കേസ് നടന്നില്ല. കാരണം അവരുടെ ഗതികേടുണ്ട്, അവർക്ക് വേറെ മാർഗ്ഗമില്ല. പുറത്തറിഞ്ഞാൽ ഈ കുട്ടിയുടെ ജീവിതം പിന്നെ നഷ്ടപ്പെട്ടു പോകും എന്നൊക്കെ ഉള്ളതുകൊണ്ട്. ഇതാണ് ഇയാൾ. ഇയാളെ കുറിച്ച് പിന്നെ വേറെയും കാര്യങ്ങളുണ്ട്. ഇയാള് ഇപ്പൊ അടുത്ത് പിന്നെ നമ്മൾ കണ്ടതാണ്. വേറെ ഇദ്ദേഹത്തെ ഇയാളെ ഒരു വീഡിയോ ഉണ്ട്. ഇയാളെ വീഡിയോയ്ക്കകത്ത് ഒരു ഹോട്ടൽ മുറിയിൽ ഇയാൾ കിടക്കുക, ഒരു സ്യൂട്ട് റൂമിനകത്ത് ഇയാൾ കട്ടിൽ കിടക്കുക. ഒരു പെണ്ണ്, പെണ്ണിന്റെ മുഖം വ്യക്തമല്ല, അവരുടെ ശബ്ദമുണ്ട്, അവർ മനഃപൂർവ്വം റെക്കോർഡ് ചെയ്തതാണ്. അവർ പറയുന്നുണ്ട്, നീ ഒരു പിന്നെ എന്നെ പിന്നെ ചതിച്ചില്ലേ, നീ എന്നെ പിന്നെ ട്രാപ്പിലാക്കിയില്ലേ, നീ എന്നെ പീഡിപ്പിച്ചില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ പിന്നെ നിനക്ക് എല്ലാവരോടും ഇങ്ങനെ തന്നെയാണല്ലോ, പിന്നെ നിനക്ക് എല്ലാ പെണ്ണുങ്ങളോടും പിന്നെ ഇങ്ങനെ തന്നെയാണല്ലോ, നിനക്കെന്താ നന്നായിക്കൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നീ എന്തിനാ ഇങ്ങനെ ചെയ്യണേ, ഇങ്ങനെ ചതിക്കുന്നത്, ശാപം ഉണ്ടാക്കി വെക്കണേ, നീ പിന്നെ എന്നെ ചതിച്ചില്ലേ, ഇനിയൊരു പെൺകുട്ടിയെ നീ ചതിക്കരുതെന്നൊക്കെ പറയുമ്പോൾ ഇയാൾ പറയുന്നുണ്ട് ഇംഗ്ലീഷിൽ, yes I am a womanizer.
ഞാൻ ഇനി ഇങ്ങനെ ചെയ്യും തന്നെ പറയണേ. ഇയാൾ, ഞാൻ പറയട്ടെ, ആർക്കെങ്കിലും ആരോടെങ്കിലൊക്കെ ഇഷ്ടം തോന്നുകയോ പിന്നെ ഇനിയിപ്പോൾ ഭാര്യ അല്ലാത്ത ഒരാളോട് പിന്നെ പ്രണയം തോന്നുകയോ അല്ലെങ്കിൽ ഭർത്താവല്ലാത്ത ഒരാളോട് പ്രണയം തോന്നുകയൊക്കെ ചെയ്യുക, ഇനിയിപ്പോൾ അവർ തമ്മിൽ പിന്നെ സെക്ഷൽ റിലേഷനിൽ ഇടപെടുകയൊക്കെ ചെയ്യുന്നതിനൊന്നും ഞാനെതിരല്ല. നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കൾക്കൊക്കെ, ആൺ സുഹൃത്തുക്കൾക്കും പെൺ സുഹൃത്തുക്കൾക്കൊക്കെ അങ്ങനെയുള്ളത് പലരും നമ്മളോട് നമ്മളെ വിശ്വസിക്കാൻ പറ്റുന്നതുകൊണ്ട് തുറന്നു പറയാറുണ്ട്. അവരുടെ ഒരിക്കലും നമ്മൾ അവരുടെ പേര് പറയുക അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിനകത്ത് ബാക്കിയുള്ളവരെ അവരെ പങ്കാളി അറിയിക്കുകയും ചെയ്യില്ല എന്നുള്ളതുകൊണ്ട് അവർക്ക് ആരോടെങ്കിലും തുറന്നു പറയണം, അതിന് വേണ്ടിയിട്ട് അങ്ങനെ പലരും നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് പലരും പറയാത്തതും അറിയാം. പക്ഷേ ഇയാള് ഈ ബലമായി ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളത് കാര്യം. പിന്നെ കുറെ ഈയാമ്പാറ്റകളെ പോലെ കുറെ പെമ്പിള്ളേർ പോകുന്നുണ്ട് ഇയാളടുത്ത് പൈസ ഉണ്ടെന്ന് കണ്ടിട്ട്. അതുപോലെ തന്നെ ഞാൻ അടുത്ത് കണ്ടതാ ഈ എന്താണ് അഞ്ചിത വാര്യരോ നായരോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു പെണ്ണുണ്ട്. അപ്പൊ ഇവളെ ഈ ടൈറ്റിൽസും തമ്പും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ എന്തോ സ്പെഷ്യൽ സാധനം പോലെയാ. ചേച്ചി വീണു, സംഭവിച്ചത് കണ്ടോ, ഞാൻ ഇന്ന് ചെയ്തത് കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇത്. അപ്പൊ നമ്മളെന്തോ എന്തോ പ്രത്യേകമുള്ള സാധനങ്ങൾ നമ്മൾ ഈ ടൈറ്റിൽ കാണുന്ന തമ്പ് കണ്ടിട്ടാണ് പലപ്പോഴും നമ്മൾ ലിങ്ക് ഓപ്പൺ ചെയ്യുക. അങ്ങനെ ഫേസ്ബുക്കിൽ ഒന്ന് രണ്ടെണ്ണം കണ്ടു. അപ്പൊ കണ്ടെന്ന് ഞാൻ കുറച്ചെണ്ണം വെറുതെ ഇങ്ങനെ ഓടിച്ചു നോക്കി, ഒരു അഞ്ചെണ്ണം നോക്കി. അപ്പൊ ഇതിനകത്ത് എല്ലാം എന്താ വെച്ചാൽ ഈ ശരീരം കുലുക്കി കാണിക്കൽ മാത്രമേ ഉള്ളൂ. പക്ഷെ ഇതിനെല്ലാം നല്ല റീച്ചും ഉണ്ട്. കാരണം ഇത് കാണാൻ കുറെ എണ്ണുണ്ട്. ഈ ആണുങ്ങളെ പറഞ്ഞാൽ മതി, നാണല്ലാത്ത ആണുങ്ങളെ ഇത് ഇത് കണ്ടിട്ട് കോരിത്തരിക്കുന്ന അല്ലെങ്കിൽ പിന്നെ ഈ ലൈംഗിക ദാരിദ്ര്യം കൊണ്ട് അത് കണ്ട് പിന്നെ ഓർഗാസം കിട്ടുന്ന കുറെ ആണുങ്ങളുണ്ട്. പക്ഷേ ഞാൻ പിന്നീട് ഇത് ഇങ്ങനെ കുറെ എണ്ണം കണ്ടുകൊണ്ട് തന്നെ പിന്നെ എൻ്റെ ന്യൂസ് ഫീഡിൽ ഇത് തന്നെ വരിക, ടൈം ലൈൻ തുറന്നു കഴിഞ്ഞാൽ. അങ്ങനെ വന്ന് ഗതി കെട്ടിട്ട് ഞാൻ ബോച്ചയിലേക്ക് തിരിച്ചു വരാം, അതിന് മുമ്പാണ് പറയണത്, ഇത് തന്നെ വരിക. അപ്പോൾ പിന്നെ ഞാൻ അവസാനം എനിക്കിതെങ്ങനെ ഒഴിവാക്കണം എന്നുള്ള അറിയില്ല. പിന്നെ ഞാൻ പിന്നെ എൻ്റെ സ്റ്റാഫിൻ്റെ അടുത്ത് എഡിറ്ററെ അടുത്ത് പറഞ്ഞാൽ അതൊന്ന് റെഡിയാക്കി തരാമെന്ന് പറഞ്ഞു, ഇതൊന്ന് ഒഴിവാക്കി തരാമെന്ന് പറഞ്ഞു. ഇപ്പം എനിക്ക് വരുന്നില്ല കേട്ടോ, ഇപ്പം ആ സാധനം എനിക്ക് കാണാനേ ഇല്ല, അങ്ങനെ സാധനം വരുന്നില്ല. കാരണം എഡിറ്റർ പയ്യെന്ന് പറയാൻ വയ്യ, അല്ല അവരെല്ലാം ഞാൻ അനിയന്മാരെ പോലെ തന്നെ ട്രീറ്റ് ചെയ്യുക, പിന്നെ അങ്ങനെ പോകണം. ഓക്കെ. അതേപോലെ തന്നെ ഈ ഇയാൾ അടുത്തിടെ ഒരു കോളേജ് കുട്ടിയുടെ അടുത്ത് ഇയാളൊരു പിന്നെ വണ്ടിയിലിരുന്നിട്ട് അതിന്റെ പുറകിൽ ഇതിനെ തുരുത്തിയിട്ട് പിന്നെ ഓൺലൈൻ മീഡിയക്കാരുടെ അടുത്ത് അറിയാം, ഞങ്ങൾ രണ്ടാളും കൂടി ദുബായിലേക്ക് പോവുകയാണ്, തിരിച്ചു വരുമ്പോൾ ഒരു ട്രോഫി ഉണ്ടാവും. ഇയാൾ ഭയങ്കര ഇന്റേണൽ മീനിങ് വെച്ചിട്ട് പരോക്ഷമായ ലൈംഗിക പ്രയോഗങ്ങൾ, സെക്ഷൽ പിന്നെ ഈ non joke non veg joke പറയുന്ന ഒരാളാണ് ഇയാൾ. അത് പറയുന്നതിന് കുഴപ്പമില്ല, പേരക്കുട്ടിയാവാൻ പ്രായമുള്ള കൊച്ചിനെ വെച്ചിട്ട് ഞങ്ങൾ രണ്ടാളും കൂടി ദുബായിക്ക് പോവുക, പോരുമ്പോൾ ഒരു ട്രോഫി ഉണ്ടാവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ മറ്റേ ട്രോഫി അല്ല ഉദ്ദേശിച്ചത്, ഒരു കൊച്ചും കൂടി ഉണ്ടാവും ഇതാണ് പറയുന്നത്. ഇയാൾക്ക് ഒരു ഉളുപ്പില്ലാതെ എന്തും പറയും, എന്ത് വൃത്തികേടും പറയുന്ന ഒരാളാണ് ഇയാൾ. പിന്നെ എന്ത് കാര്യങ്ങൾക്കകത്തും യാതൊരുവിധ ലെവലും ഇല്ലാത്തൊരു മനുഷ്യൻ. ഈ അതേപോലെ തന്നെ ഇയാള് പിന്നെ ഇപ്പം ഈ മറ്റേ മീൻ വിറ്റ് നടക്കുന്നു എന്നൊക്കെ പറഞ്ഞ് സിമ്പതി പിടിച്ചു പറ്റി ലക്ഷങ്ങൾ സമ്പാദിച്ച് പിന്നെ അത് കഴിഞ്ഞപ്പോൾ പിന്നെ ശരീരപ്രദർശനത്തിലേക്ക് വന്നു. അതൊക്കെ അവളെ ഇഷ്ടം. അതായത് പിന്നെ അങ്ങനെ ആൾക്കാരെ പറ്റിച്ച് ജീവിക്കുന്ന ഒരു കനാനോ പിന്നെ ഹിനാനെന്നൊക്കെ പറഞ്ഞിട്ട് സാധനമുണ്ട്. ആ പിന്നെ അവൾ അവള് എനിക്ക് ബോച്ചയാണ് കാണാൻ ആഗ്രഹം ജീവിതത്തിൽ. കാരണം ബോച്ചയുടെ അടുത്ത് പോയാൽ രണ്ട് ലക്ഷം ഉറുപ്പിക കിട്ടും മിനിമം.
ബോച്ചയ്ക്ക് ഈ കൊച്ചുകുട്ടികളോട് താല്പര്യം, ബാലികാശയനമാണ് ഇയാളുടെ ഏറ്റവും വലിയ വിഷയം. ഇപ്പം ചത്തുപോയ മറ്റേ കള്ളസ്വാമി സന്തോഷ് മാധവന്റെ അതേ ക്യാരക്ടറാണ്. കുട്ടികൾ ചെറുപ്പ പിന്നെ പേരക്കുട്ടികളുടെ പ്രായമുള്ളവരോടാണ് ഇയാൾക്ക് പ്രത്യേക താല്പര്യമുള്ളത്. പക്ഷേ ഇവളെ പോലുള്ളവർ പോയിക്കോട്ടെ, പൈസയും മേടിച്ചോട്ടെ, അവളൊക്കെ സ്വയം വിൽക്കാൻ നടക്കുന്നതാണെങ്കിൽ പോയിക്കോട്ടെ. അതേപോലെ തന്നെ ഈ ഈ ഞാൻ പറഞ്ഞത് ഈ അഞ്ജിത എന്ന് പറയുന്ന ഇവള് ഇയാളുടെ കൂടെ കാരവനിലിരുന്ന് ഇന്റർവ്യൂ നടത്തണം. ഞാൻ ആദ്യമായിട്ട് കാണുക അവൾ ഒരാളെ ഇന്റർവ്യൂ നടത്തുന്നത്. അപ്പൊ ഒരു ക്വാളിറ്റി ഇല്ലാത്ത ഒരു പെണ്ണിന്റെ മുമ്പിൽ ഇന്റർവ്യൂ നടത്താൻ ഇയാൾ ഇരുന്ന് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പിന്നിൽ വേറെ ഇതുണ്ടാ, കാരവനിനകത്ത് കാരവനാണല്ലോ, ഉദ്ദേശങ്ങളൊക്കെ വേറെയാ. അപ്പൊ ഇങ്ങനെ കുറെ പേരുണ്ട്, അവർ പോയിക്കോട്ടെ. പക്ഷേ സ്റ്റാഫായിട്ട് വന്ന പാവപ്പെട്ട പെൺകുട്ടികളെ വരെ പീഡിപ്പിക്കുകയും ഗർഭിണിയാക്കുകയും പിന്നെ എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അബോർട്ട് ചെയ്യിപ്പിക്കുകയും അവരെ വീട്ടുകാരെ പിന്നെ ത്രട്ടൻ ചെയ്യുകയും ഒക്കെ ചെയ്ത് കേസ് പിൻവലിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരാളാണ് ഇയാൾ. ഇയാള് പിന്നെ രണ്ട് ലക്ഷമാണ് ഇയാളെ ഇത് ഇവർക്കൊക്കെ കൊടുക്കുക. പിന്നെ ഓൺലൈൻ മീഡിയക്കാർ കുറെ പേരുണ്ട് ഇയാളെ പൊക്കി പോച്ചേ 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 എന്ന് പറഞ്ഞ് നടക്കുന്നത്. ബോച്ചെ വന്നു ബോച്ചെ വന്നു എന്ന് പറഞ്ഞിട്ട് ഇവന്മാർക്ക് എന്താ വെച്ചാൽ അയാൾ പത്തോ ഇരുപതിനായിരം കൊടുക്കും, അല്ലെങ്കിൽ പത്തോ പതിനായിരം കൊടുക്കും. ഇത് കിട്ടിയാൽ മതി. അതിന് വേണ്ടി പൊക്കാൻ പോണേ, സ്തുതിക്കാൻ പോണേ. നമ്മളും ജീവിതത്തിൽ പോവില്ല, ഏതൊരുത്തിനും പൊക്കാൻ പോവില്ല. ഇനിയിപ്പോ നരേന്ദ്രമോദി ആയാലും പിണറായി വിജയനായാലും മമ്മൂട്ടി ആയാലും മോഹൻലാലായാലും പിന്നെ രോഹിത് ശർമ്മ ആയാലും വിരാട് കോഹ്ലി ആയാലും നമ്മൾ ഇതിനു വേണ്ടി നമ്മൾ ആരെങ്കിലും പൊക്കാൻ പോവുക, സ്തുതിക്കാൻ പോവുക, നമുക്ക് തോന്നുന്ന കാര്യങ്ങളാ പറയാ. ഇപ്പൊ ഇങ്ങനെ കുറെ ചരിത്രങ്ങൾ ഇയാളതുണ്ട്. ഈ പൊക്കൽ പറയുമ്പോൾ ഒരു കാര്യമുണ്ട്. ഇയാള് ഈ പിന്നെ ഈ പാവങ്ങളുടെ ദൈവം എന്നാണ് സ്വയം വിശേഷിപ്പിക്കുന്നത്, പാവങ്ങളുടെ ദൈവം. എന്നിട്ട് മാറഡോണ ഇയാളും കൂടിയുള്ള ഫോട്ടോ ഒക്കെ വെച്ചിട്ട് നാട്ടിലാകെ ഫ്ലെക്സും വെച്ച് ഇയാളൊരു മാരത്തണൊക്കെ നടത്തിയിരുന്നു പണ്ട്. ഇപ്പൊ ഇയാൾ ചെയ്തൊരു പണി എന്തായിരുന്നു വെച്ചാൽ, അടുത്ത കാലത്ത് ചെയ്തിട്ടുള്ള പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇയാളുടെ ഒരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അബ്ദുറഹിമാന്റെ മോചനമായിട്ട് ബന്ധപ്പെട്ട് സൗദിയിലെ ഇത് അതിനാദ്യമേ സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കി, പിന്നെ പാണക്കാട് തങ്ങൾ ഉൾപ്പെടെയുള്ളവരൊക്കെ ഇടപെട്ട് അതിനകത്ത് വേണ്ട സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കി വരിക, കെ എം സി സി ഉൾപ്പെടെയുള്ളവർ അവിടെ കുറച്ച് കാലങ്ങളായിട്ട് തന്നെ അതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുക. ഇയാൾ ഒറ്റയടിക്ക് കയറിയിട്ട് ഇതിന്റെ ചാമ്പ്യനായി, ഒറ്റയടിക്ക് കയറിയിട്ട് ഹൈജാക്ക് ചെയ്തു. ഇയാൾ പിന്നെ ഒരു പിന്നെ യാത്ര അവിടുന്ന് ഇങ്ങോട്ട് പുറപ്പെടുന്നു, അപ്പോഴത്തേക്ക് മുപ്പത്തിനാല് കോടി തികയുന്നു. ഇയാൾ ഇതിന്റെ ചാമ്പ്യനായി, ക്രെഡിറ്റ് മുഴുവൻ ഇയാളോട് കൊണ്ടുപോയി. അപ്പോഴേക്ക് തന്നെ നമ്മളെ ഈ പിന്നെ ഈ സോക്കോൾഡ് മുസ്ലിം കമ്മ്യൂണിറ്റിക്കുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ കൂടെ നിൽക്കുന്ന ഒരാൾ, നമ്മളുടെ ആളെന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അവരെന്തിനും തയ്യാറാണ്. ഇയാളുടെ ഉദ്ദേശം എന്തായിരുന്നു? ഇയാൾക്ക് ഒരു പരസ്യം, ഒരു ഫുൾ പേജ് പരസ്യം പത്രത്തിൽ കൊടുക്കണമെങ്കിൽ അല്ലെങ്കിൽ ടി വിക്കകത്ത് പരസ്യം കൊടുക്കണമെങ്കിൽ എത്ര കോടി മുടക്കണം. ഇത് അഞ്ചു പൈസ മുടക്കില്ലാതെ ഒന്ന് അവിടുന്ന് ഇവിടെ വരെ യാത്ര ചെയ്തപ്പോഴത്തേക്ക് ഇയാൾ കേരളത്തിൽ മുഴുവൻ വലിയ സംഭവമായി, വലിയ പിന്നെ ചാരിറ്റിക്കാരനായി, കാരുണ്യ പ്രവർത്തകനായി, മഹാനായി. അത് മാത്രമല്ല, ഞാൻ ശ്രദ്ധിച്ചു ഇയാളുടെ പോസ്റ്റിനിടയിൽ വന്നിട്ട് ഇങ്ങനെ ഇയാളുടെ പിന്നെ കുറിച്ച് ഉള്ള ഓരോ പോസ്റ്റിനകത്ത് വന്നിട്ട് കമന്റ് ഇടുക, ഈ വിവരമില്ലാത്ത കുറെ ഈ മതബോധം മാത്രം തലയ്ക്കകത്ത് വെച്ച് നടക്കണോണ്ട് ഇനി നമ്മൾ സ്വർണം മേടിക്കുകയാണെങ്കിൽ ബോച്ചയുടെ കടയിൽ നിന്ന് മേടിക്കുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ആലോചിച്ച് നോക്കണം. ഇത് പണ്ടുണ്ടായൊരു സംഭവമുണ്ട്. മാതൃഭൂമി പ്രവാചകനെ നിന്ദിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അങ്ങനെ ഒരു ലേഖനം വന്നു എന്ന് പറഞ്ഞിട്ട് മാതൃഭൂമി കത്തിക്കാൻ ഒരു ദിവസം തീരുമാനിച്ചു. രണ്ടായിരത്തി പതിനാറിലാണ് മാതൃഭൂമി കത്തിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ച് ചില തീവ്ര സംഘടനകളാണ് ഇപ്പോൾ അവരൊക്കെ അകത്ത് കിടക്കുകയാണ്. ഇവർ തീരുമാനിച്ചു, പ്രഖ്യാപിച്ചു, മാതൃഭൂമി നാളെ പിന്നെ ഇത്രാം തീയതിത്തെ മാതൃഭൂമി ഞങ്ങൾ കത്തിക്കും, സമരത്തിന്റെ ഭാഗമായിട്ട് മാതൃഭൂമി മേടിച്ചിട്ട്.
രാവിലെ ഇവർ ആൾക്കാർ മുഴുവൻ പോയിട്ട് മാതൃഭൂമി മേടിച്ചു. മാതൃഭൂമി മേടിച്ചപ്പോൾ മാതൃഭൂമിയുടെ ഫ്രണ്ട് പേജിൽ മക്കയുടെയും മദീനയുടെയും ഫോട്ടോ. മാതൃഭൂമിക്കാരന് ബുദ്ധിയുണ്ട്. കത്തിക്കാൻ മേടിച്ചവനൊക്കെ ഈ പത്രം കൊണ്ടിട്ട് വീട്ടിൽ കൊണ്ടിട്ട് പുണ്യ സാധനം പോലെ അവിടെ കൊണ്ടുപോയി വെച്ചു. അപ്പൊ ഇത്രയുള്ള ഇവരുടെ ബോധം, അതിന്റെ ഈ ബോധത്തെയാണ് ഇവർ പിന്നെ ഇവരുടെ വിവരമില്ലായ്മയാണ് ഇവനെ പോലുള്ളവർ വിറ്റ് മുതലാക്കുന്നത്. ഇവനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഒരു ബോച്ചെ ചായ എന്ന് പറഞ്ഞ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ഈ ബോച്ചെ ചായ എന്നൊക്കെ പറയുമ്പോൾ എന്ന് വെച്ചാൽ തട്ടിപ്പിന്റെ സാധനമാണത്. ഒരിക്കലും ഈ മലയാളിക്കുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഒറ്റ ദിവസം കൊണ്ട് പണക്കാരനാവണം. അപ്പൊ അതിനു വേണ്ടി എന്തും ചെയ്യും. ഇപ്പൊ പണ്ട് ആംബെ വന്നു. ആംബെ വന്ന സമയത്തൊക്കെ എൻ്റെ അടുത്തും വന്ന് പറഞ്ഞു, നിങ്ങൾ നാലാളെ ചേർക്കുക, നിങ്ങൾക്ക് ഒരുപാട് കണക്ഷൻസ് ഉണ്ടല്ലോ, അവർ അവരെ ടീം മൊത്തം അവരെ ടീം ലീഡറും ഒക്കെ കൂടി വന്നിട്ടാ പറഞ്ഞത്, പിന്നെ കണക്ഷൻസ് ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ നിങ്ങൾ നാലാളെ ചേർക്കുക, ആ നാല് പേരും പിന്നെ നാല് പേരെ വെച്ച് ചേർക്കും, ഈ നാല് പേരെ ചേർക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇത്ര രൂപ കിട്ടും. ആദ്യം നമ്മൾ ഇത്ര രൂപ കൊടുക്കണം. അന്ന് എണ്ണ എണ്ണായിരം രൂപ അങ്ങനെ എന്തോ ആണ്. പിന്നെ പ്രൊഡക്റ്റും കിട്ടും അതിന്. അപ്പൊ ഈ പ്രൊഡക്റ്റിന്റെ വിലയും ഇതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഈ ഈ സാധനത്തിന്റെ പിന്നെ വാല്യൂവിനേക്കാൾ ഒരു മൂന്നരട്ടി നാലരട്ടി പൈസയാണ് ഇവർ മേടിക്കുന്നത്. അതാണ് ഇവരുടെ ലാഭം. എന്നിട്ട് ഈ പ്രൊഡക്റ്റും കിട്ടും. ആമയുടെ പ്രൊഡക്റ്റ് അത്ര ക്വാളിറ്റി ഉള്ളതാണ്, അന്താരാഷ്ട്ര നിലവാരമുള്ളതാണ്. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സാധനം വേറെയും കിട്ടുന്നേ. അപ്പം നാല് പേരെ പിന്നെ നിങ്ങൾ ചേർത്ത നാല് പേര് വീണ്ടും നാല് പേരെ അവർ ചേർക്കുമ്പോൾ പതിനാറ് പേരെ ആയി. ആ പതിനാറ് പേർക്ക് അവർ ചേർക്കുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ ലാഭത്തിന്റെ ഇത്ര ഷെയർ കിട്ടും. ഈ പതിനാറ് പേര് പിന്നെ നാല് പേരെ ചേർക്കും, അപ്പൊ അറുപത്തിനാല് പേരായി. ആ അറുപത്തിനാല് പേരെ ചേർക്കുമ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് ലാഭം കിട്ടും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഈ ലാഭം കൂടെ കിട്ടിയാൽ ഞാനിപ്പോ എന്താ ചെയ്യാ തിരിച്ചോട്ട്, കാരണം എനിക്കിതിന്റെ ഇല്ലോജിക്കലാണ്, ഇത് ഒരു സെൻസിബിൾ ആയിട്ടുള്ള സാധനമല്ല എന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്. ഇപ്പൊ സമീപകാലത്ത് ഹൈറച്ചിന്റെ വിഷയമുണ്ട്, ഞാൻ അതിലേക്ക് വരാം. അപ്പം ഞാൻ പറഞ്ഞു ഞാനില്ല എന്ന് പറഞ്ഞു. കുറേ പേര് പ്രഷർ ചെയ്തു. ഞാൻ പറഞ്ഞു ഞാനില്ല. അന്നൊരു കാര്യം ചെയ്തോ, ഇത്രയും ലാഭമുള്ളതാണെങ്കിൽ ലാഭം കിട്ടുമ്പോൾ ഞാൻ അതിന്റെ പിന്നെ ലാഭം കിട്ടുമ്പോൾ ഞാൻ നിങ്ങൾക്ക് പൈസ തരാം, എന്റെ പൈസ നിങ്ങളെടുത്തോ, എന്നിട്ട് എന്നെ ചേർത്തോ എന്ന് പറഞ്ഞു. ഞാൻ പിന്നെ അടുത്ത നാലാളെ പിടിച്ചു തരാം, ആ നാലാളെ പൈസയും നിങ്ങൾ തന്നെ എടുക്ക്, ലാഭം കിട്ടുമ്പോൾ കോടികളെ ലാഭം കിട്ടുമല്ലോ, കിട്ടുമ്പോൾ നിങ്ങൾക്ക് പിന്നെ നിങ്ങളെ പൈസ എടുത്തിട്ട് പിന്നെ എനിക്ക് തന്നാൽ മതി, ബാക്കി തന്നാൽ മതി എന്നാണ്. ഇവർ കുടുങ്ങിപ്പോയി. കാരണം ഇവർ ഒരുപാട് പേരെ പെട്ടുപോയി, ഒരുപാട് പേരെ പൈസ പോയി. ഇതിന്റെ കണക്കുകളെ കുറിച്ചൊരു കണക്ക് ധാരണ ഉണ്ടാവണം ആദ്യം. പൈസ ഇത്ര പൈസ കിട്ടും, പെട്ടെന്ന് കിട്ടും. അപ്പൊ നമുക്കറിയാം റിക്രൂട്ട്മെന്റ് തട്ടിപ്പ് നടക്കുന്ന എങ്ങനെയാ. ഈ പിന്നെ പി എസ് സി ജോലി മേടിച്ചു തരാമെന്ന് പറഞ്ഞു, ഗവൺമെന്റ് ജോലി മേടിച്ചു തരാമെന്ന് പറഞ്ഞു, പതിനഞ്ച് ലക്ഷം രൂപ മേടിച്ചു, പത്ത് ലക്ഷം, അവന്റെയൊക്കെ പൈസ പോണെന്നേ. പി എസ് സി എഴുതി മര്യാദയ്ക്ക് പിന്നെ മേടിക്കേണ്ട പിന്നെ ജോലി ഇവൻ കൈക്കൂലി കൊടുത്ത് മേടിക്കാൻ ശ്രമിച്ചെങ്കിൽ അവന്റെ പൈസ എടുത്തോൻ എടുക്കട്ടെ, ഇവന്റെ പൈസ കിട്ടാൻ പാടില്ല. കാരണം അവന് പരീക്ഷ എഴുതി പാസ്സാവാൻ മിടുക്കരായ ആൾക്കാർ അപ്പുറത്ത് നിൽക്കുമ്പോൾ ഇവന് കഴിവില്ലാഞ്ഞിട്ട് ഇവൻ പൈസ കൊടുത്തിട്ട് പൈസ ഉള്ളതുകൊണ്ട് പൈസ കൊടുത്ത് ജോലി മേടിക്കാന്ന് കരുതില്ലേ. ഇങ്ങനെയുള്ളവരൊക്കെ പൈസ പോകണമെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. ഇങ്ങനെ ഈ ഈ തട്ടിപ്പ് ഇങ്ങനത്തെ തട്ടിപ്പിനൊക്കെ പോയിട്ട് കാരണം പെട്ടെന്ന് പണക്കാരനാവണം, വളഞ്ഞ വഴി കൂടി പിൻവാതിൽ കൂടി അകത്ത് കയറണമെന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ്. ഇയാള് ഈ പിന്നെ ഇയാളുടെ ഉദ്ദേശം ഈ ബോച്ചെ ചായ വിൽക്കലായിരുന്നു പരിപാടി. ഈ ബോച്ചെ ചായക്ക് ഇപ്പൊ ബോച്ചെ ചായക്ക് ഈ പറഞ്ഞ പോലെ ഈ മതബോധം തലയ്ക്കകത്ത് വെച്ച് നടക്കുന്ന പൊട്ടന്മാരെല്ലാം പോയിട്ട് അതിനകത്ത് ചേരുക. കാരണം നമ്മളെ ബോച്ചെ, നമ്മന്റെ ബോച്ചെ, നമ്മന്റെ ബോച്ചെ എന്ന് പറഞ്ഞിട്ട് പോവുക.
ഹൈറിച്ചിനെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ ഹൈറിച്ച് പിന്നെ ഹൈറിച്ചിന്റെ ഓൺലൈൻ ഷോപ്പിങ്ങിലൂടെ മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടിയാണ് അവർ തട്ടിയെടുത്തത്. ഇത് തന്നെ പണം മുടക്കുന്ന എൺപത്തി എൺപത് എട്ട് ശതമാനം പേർക്കും മുടക്ക് മുതൽ നഷ്ടപ്പെടുന്ന മണി ചെയിൻ കണിയാ. ഇത് മണി ചെയിൻ പോലെയാ. നീ രണ്ടാളെ ചേർക്ക്, ആ രണ്ടുപേര് പിന്നെ രണ്ടുപേരെ ചേർക്കെന്ന് പറയുന്നത്. ഒരാൾ രണ്ടുപേരെയും അത് കഴിഞ്ഞിട്ട് പിന്നെ ആ രണ്ടുപേര് പിന്നെ ഈ രണ്ടുപേരെ വെച്ചിട്ട് നാല് പേരെയൊക്കെ ചേർക്കുമ്പോഴും അങ്ങനെ ചേർത്ത് ഇങ്ങനെ പെരുകുന്ന ഒരു മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഒരു ഓർഗനൈസേഷൻ ചാർട്ട് അങ്ങനെയാണ്. അങ്ങനെ വരുമ്പം ഈ അമ്പത് റൗണ്ട് പൂർത്തിയായി കഴിഞ്ഞാൽ ഫസ്റ്റ് റൗണ്ടിൽ ഇവർ രണ്ടുപേരെ ചേർക്കുന്നു, അപ്പോൾ ഒരു റൗണ്ടായി. അടുത്ത റൗണ്ടിൽ ആ രണ്ടുപേര് നാലുപേരെ ചേർക്കുന്നു, അപ്പോൾ സെക്കൻഡ് റൗണ്ടായി. ആ നാലുപേര് എട്ട് പേരെ ചേർക്കുന്നു, തേർഡ് റൗണ്ടായി. എട്ട് പേര് പതിനാറ് പേരെ ചേർക്കുന്നു, ഫോർത്ത് റൗണ്ടായി. ഇങ്ങനെ അമ്പത് റൗണ്ട് തികയുമ്പോൾ പിന്നെ പൂർത്തീകരിക്കുമ്പോൾ ആ ഈ ചേർന്ന ഒരാളുടെ ഒരംഗത്തിന്റെ വരുമാനം ഒരു കോടി രൂപ മുതൽ അഞ്ച് കോടി രൂപ വരെ എത്തും എന്നാണ് ഇവർ പിന്നെ വാഗ്ദാനം കൊടുത്തിട്ടുള്ളത്. എന്നാൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കോടതിയെ പിന്നെ അറിയിച്ചിട്ടുള്ള കണക്ക് വെച്ച് ഈ കണക്കെല്ലാം മൾട്ടിപ്പിൾ ചെയ്ത് നോക്കുമ്പോൾ വ്യാപാരം മുപ്പത് റൗണ്ട് പൂർത്തിയാകുമ്പോൾ തന്നെ ഇന്ത്യയിലെ ജനസംഖ്യയേക്കാൾ കൂടുതൽ ആൾക്കാരുണ്ടാവും എന്നുള്ളതാണ്. ഈ കോമൺ സെൻസ് മനുഷ്യനില്ല. ഇവന്റെ ഈ ചായ തട്ടിപ്പിലൊക്കെ ആൾക്കാർ പോയി പെടുകയാണെങ്കിൽ പെടുന്നതായിട്ട് പൈസ പോട്ടെ. എന്തായിരുന്നാലും ഇപ്പം എന്നുള്ള വിഷയം എന്താ വെച്ചാൽ കുറെ വിഷയങ്ങൾ ഈ ഇത്തരം പ്രശ്നങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഈ നമ്മളെ ഷാജൻ സ്കറിയ ഇയാളെ സംവാദത്തിന് ക്ഷണിച്ചു. ഇയാളെ ആഗസ്റ്റ് അഞ്ചിന് സംവാദം വെക്കാൻ വേണ്ടി തീരുമാനിച്ചു. സംവാദം വെക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ട് പിന്നെ ഇയാളതൊന്ന് സംവാദം ലൈവാണെന്ന് പറഞ്ഞു ഷാജൻ സ്കറിയ. ഷാജൻ സ്കറിയ ലൈവാണെന്ന് പറഞ്ഞപ്പോൾ ബോച്ചെ പോകൂല. എന്നിട്ട് സ്കിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ബോച്ചെ പറയുകയാണ് പിന്നെ പിന്നെ ഈ ഓരോ ഞഞ്ഞാവുഞ്ഞ പറഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം ഈ ചായക്കച്ചവടം നടത്താൻ വേണ്ടിയിട്ടുള്ള അതിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്ന പൊട്ടന്മാരുടെ ഒരു യോഗം എറണാകുളത്ത് വിളിച്ചു. പത്തിരണ്ടായിരം പേരുണ്ടായിരുന്നു. ഒക്കെ ഈ നാളെ മുതലാളിയാവാം, പിന്നെ ഞമ്മന്റെ ആളാണ് എന്ന് പറഞ്ഞിട്ട്, കാരണം ഞമ്മന്റെ കാര്യത്തിന് വേണ്ടി ഇടപെടുന്ന ആളാണ്. ഇയാളുടെ ഉദ്ദേശം എന്താണെന്നുള്ളത് നമുക്കറിയാലോ, തനി കോഴി, ഒന്നാം തരം കോഴിയാ ഇയാള്. എന്നിട്ട് പിന്നെ പോയപ്പോൾ അവിടെ നിന്നിട്ട് ഇയാൾ കുറച്ച് വീഡിയോ കാണിച്ചിട്ട് ഡിസ്പ്ലേ ചെയ്തിട്ട് പറഞ്ഞു, ഷാജൻ എന്നെ പേടിച്ചു, സംവാദത്തിന് പിൻവാങ്ങുന്നു, ഒന്നിനും ധൈര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. മാത്രമല്ല പിണറായി ജയിച്ചാൽ, പിണറായി ഭരണം വീണ്ടും വന്നാൽ പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ ചാനൽ പൂട്ടുമെന്ന് ഷാജൻ സ്കറിയ പറഞ്ഞിരുന്നു. സത്യത്തിൽ ഷാജൻ സ്കറിയ അന്ന് പിന്നെ പറഞ്ഞിട്ടുള്ളത് ഈ അന്ന് കെ എം ഷാജഹാൻ പറഞ്ഞു പിന്നെ ഒരു പിന്നെ യു ഡി എഫ് തരംഗമാണ്, പിന്നെ സഖാക്കളൊക്കെ ട്രോളുന്ന പോലെയുള്ള ഇലക്ട്രിഫിക്കേഷൻ അങ്ങനെയുള്ള പ്രയോഗങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷേ കെ എം ഷാജഹാൻ അത് പറയുമ്പോൾ ഷാജൻ സ്കറിയയുടെ സ്ഥാപനം നടത്തിയിട്ടുള്ള സർവേക്കകത്ത് അവർ പറഞ്ഞിട്ടുള്ളത് ലെഫ്റ്റ് എൽ ഡി എഫ് വീണ്ടും അധികാരത്തിൽ വരുന്നാ പറഞ്ഞേ. ആ പറഞ്ഞ ആളെങ്ങനെയാണ് അയാളെ ചാനൽ പൂട്ടെന്ന് പറയാ? അതാണ് അതിന്റെ ലോജിക്ക്. ഒരു പച്ചക്കള്ളം പറയാ, അതിന് കൈയടിക്കാൻ കുറെ മൊയന്തുകൾ, പൊട്ടന്മാർ. ഞങ്ങളെ മലപ്പുറത്തെ ഭാഷയാണ് ഇപ്പം മൊയന്തുകൾ എന്നുള്ളത്. ഈ പിന്നെ പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, ഈ ബോച്ചെ ഷാജന്റെ അടുത്ത് വെച്ചിട്ടുള്ള ഒരു സാധനം ഷാജന്റെ അടുത്ത് പറഞ്ഞു, പിന്നെ നിങ്ങൾ എനിക്കെതിരെ ഉന്നയിച്ച ആരോപണം ഞാൻ തെറ്റാണെന്ന് തെളിയിച്ചാൽ, ഇയാൾക്കെതിരെ കുറെ ആരോപണങ്ങളുണ്ടായിരുന്നു, അത് തെറ്റാണെന്ന് തെളിയിച്ചാൽ നിങ്ങൾ നിങ്ങളുടെ ചാനൽ അടച്ചു പൂട്ടുമെന്ന് ചോദിച്ചു. പൂട്ടാം. ഷാജൻ പറഞ്ഞ അതും ആവശ്യമില്ല. ഞാൻ പിണറായി അധികാരത്തിൽ വന്നാൽ, നിങ്ങൾ പറഞ്ഞതാണല്ലോ, അധികാരത്തിൽ വന്നാൽ ഞാൻ എൻ്റെ ചാനൽ പൂട്ടെന്ന് പറഞ്ഞതിന്റെ ഒരു ചെറിയ അതും നിങ്ങളൊന്ന് തെളിയിച്ചാൽ മതി. നിങ്ങൾ അതിന്റെ വീഡിയോ ഉണ്ടാവുമല്ലോ, ബൈറ്റ്, അതൊന്നെടുത്ത് കാണിച്ചു തന്നാൽ എന്നാൽ തന്നെ ഞാൻ പൂട്ടാന്ന് പറഞ്ഞു. ഷാജൻ പറഞ്ഞ പിന്നെ തൻ്റെ അടുത്തോട് കൂടിയിട്ടാണ് വെല്ലുവിളിച്ചിട്ടുള്ളത്. അത് മാത്രമല്ല, നിങ്ങൾക്ക് എതിരെ ഞാൻ ഉന്നയിച്ച ആരോപണങ്ങൾ പിന്നെ പിന്നെ ശരിയാണ് എന്ന് തെളിഞ്ഞാൽ നിങ്ങൾ നിങ്ങളെ ഈ ഈ പാവങ്ങളുടെ ദൈവത്തിന്റെ സ്വർണ്ണക്കട മുഴുവൻ പൂട്ടുമെന്ന് ചോദിച്ചു. മറ്റവന് പെട്ടുപോയി. ഈ തെടിയും വലിപ്പൊക്കെ ഉണ്ട് ഉണ്ടെന്നേ ഉള്ളൂ. പിന്നെ ഗുണ്ടായിസുണ്ട് കേട്ടോ, നല്ലോണം ഇഷ്ടം പോലെ ഗുണ്ടായിസുണ്ട് എല്ലാ സ്ഥലത്തും. ബൊച്ചെ ഫാൻസ് ബൊച്ചെ ഫാൻസ് എന്ന് പറഞ്ഞാൽ കുറെ പൊട്ടന്മാർ ഇയാളിന്ന് പത്തോ ഇരുന്നൂറോ കിട്ടുന്നേ, എപ്പോഴെങ്കിലും ചായ കുടിക്കാനോ അല്ലെങ്കിൽ രണ്ട് പെക്കടിക്കാനോ ഒക്കെ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇയാളെ പൊക്കിക്കൊണ്ട് നടക്കുന്നത്. അല്ലെങ്കിൽ ചട്ടയും മുണ്ട് കൊടുത്ത ഈ പിന്നെ താനി കോഴിത്തരം പറഞ്ഞ് നടക്കുന്ന എപ്പോഴും എന്ത് നമ്മളൊക്കെ നോൺ വെജ് ജോക്സ് ഒക്കെ അല്പം മനുഷ്യന്മാർ പറയും. പക്ഷേ ഇത്തരം ഈ ഈ ലൈംഗികാർത്ഥത്തിലുള്ള തമാശകൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളെ എന്തിനാ അവർ പൊക്കിക്കൊണ്ട് നടക്കണേ? എന്തായിരുന്നാലും ഈ ബോച്ചെ എന്നുള്ള ആളെ കുറിച്ച് എനിക്ക് ഈ ബോച്ചെ മാത്രമല്ല, ഈ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ എം കുട്ടിക്കൃഷ്ണൻ പണ്ട് പറഞ്ഞ പോലെ ശാസ്ത്ര പട്ടിയെ ബഹിരാകാശത്തേക്ക് അയച്ചു എന്ന് എന്ത് മനസ്സിലാക്കാന്ന് ചോദിച്ചാൽ ശാസ്ത്ര സാങ്കേതികയുടെ വളർച്ചയല്ല, പൊക്കാനൊരാളുണ്ടെങ്കിൽ ഏത് പട്ടിക്കും എത്രയും പൊങ്ങാന്നുള്ളത്. അങ്ങനെ പൊക്കാൻ കുറെ പൊട്ടന്മാർ ഇവിടെ ഉണ്ട്. ഇങ്ങനെ പിന്നെ എനിക്കറിയാവുന്നൊരു കാര്യമുണ്ട്, പി എൻ മേനോൻ എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു, ഖത്തറിലെ വലിയ വ്യവസായിയായിരുന്നു, മരിച്ചുപോയി. പിന്നെ ശോഭ എന്താണ് പിന്നെ അതിന്റെ ഈ പി പി എൻ മേനോൻ അവിടെ അയാളെ സ്വന്തം ഒരു പോക്കറ്റ് സംഘടനയുണ്ട്, തൃശ്ശൂർ ജില്ലാ സൗഹൃദ വേദി എന്നുണ്ട് ഖത്തറിൽ. ഇവർ ഇടയ്ക്ക് ഇയാളെ ആദരിക്കുന്ന ചടങ്ങ് നടത്തും, ഇയാളെ പൊക്കി പറയും. പിന്നെ ഇയാൾക്ക് പത്മശ്രീ കിട്ടിയപ്പോൾ സ്വീകരിക്കുന്നൊരു പരിപാടി നടത്തി. നമ്മളൊക്കെ ഞാൻ വെറുതെ പിന്നെ പത്രക്കാരോട് ചോദിച്ചപ്പോൾ എന്താ അറിയോ, മൊത്തം ഹിന്ദിക്കാരാ. ഇയാളുടെ കമ്പനിയിലുള്ള ബംഗാളികളെയും പിന്നെ നേപ്പാളികളെയൊക്കെ കൊണ്ടുവന്ന് അവിടെ ഇരുത്തിക്കുക ഓഡിയൻസ് ആയിട്ട്, പത്തിരണ്ടായിരം ഓഡിയൻസ്. അല്ലാതെ മലയാളികളൊക്കെ കുറവായിരുന്നു. ഇങ്ങനെയാണ് ഈ പൊങ്ങന്മാരെ, അഴകിയ രാവണന്മാരുടെ, പ്രാഞ്ചി ഏട്ടന്മാരുടെ അവസ്ഥ. പിന്നെ പത്ത് നൂറ് ചില്ലറ കൊടുക്കും, ഇവർക്കെല്ലാം പൈസ കൊടുത്തിട്ട് കൊണ്ടുവന്നു. എന്നിട്ട് അവിടെ കൈതപ്രം വന്ന് പാടുകയാണ് ഈ പിന്നെ ഇയാളുടെ പേരൊക്കെ പറഞ്ഞ് മേനോൻ അങ്ങനെ മേനോൻ ഇങ്ങനെ എന്ന് പറഞ്ഞൊരു പാട്ട് വരികളൊക്കെ ഉണ്ടാക്കിയിട്ട് നാണല്ലേന്നാ ചോദിക്കാറുള്ളേ. എം ജയചന്ദ്രൻ വന്ന് പാടുക പുകഴ്ത്തിയിട്ട്. കാരണം ഇവർക്ക് ഇഷ്ടം പോലെ പൈസ കിട്ടും, പൈസയ്ക്ക് വേണ്ടിയിട്ട് എന്നാലും ഒരാളെ ഈ അവനവന്റെ അഭിമാനമല്ലേ പണയം വെക്കുന്നേ. ജീവിക്കാൻ ഗതിയില്ലാത്തവൻ, അല്ലെങ്കിൽ മക്കളെ ചികിത്സിക്കാൻ പഠിപ്പിക്കാൻ ഗതിയില്ലാത്തവൻ പോയിട്ട് ആരെങ്കിലും പൊക്കി പറയുകയാണെങ്കിൽ പറയട്ടെ, അത് വേറെ കാര്യം. ഇവർക്കൊക്കെ ഇഷ്ടം പോലെ പൈസയുണ്ട്, സമ്പത്തുണ്ട്, ഒക്കെ ഉണ്ട്. എന്നിട്ടും കണ്ടോന്റെ ആസനം പിന്നെ നക്കിയിട്ട് പൈസ ഉണ്ടാക്കുന്ന ഈ വൃത്തികെട്ടവന്മാരെ കുറിച്ചൊന്നും പറയാനില്ല. ഇവന്മാരെയൊക്കെ പൈസ പോട്ടെ, ശരിയെന്നാ.